ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിലെ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. Dell Teck എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നാല് സെന്റ് സ്ഥലവും നല്ലൊരു ഓടിട്ട വീടും കൂടി പത്ത് ലക്ഷം രൂപയ്ക്ക്, അതിന്റെ ഒരു വീഡിയോ ആയിട്ട് Dell Teck വന്നിരിക്കുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ തൃശ്ശൂർ ജില്ലയിലെ മുണ്ടൂർ മുണ്ടൂരിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ ചുറ്റളവിലായി ശിവനട ശിവനട പൊന്നൂർ എന്ന സ്ഥലത്താണ് നാല് സെന്റ് സ്ഥലവും നല്ലൊരു ഓടിട്ട വീടും സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവനട പൊന്നൂർ മെയിൻ റോഡിനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത പൈപ്പ് കണക്ഷൻ, അതുപോലെ വറ്റാത്ത കിണർ, ജലനിധി കണക്ഷൻ സെപ്പറേറ്റ് ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം ബാധിക്കാത്തൊരു ഏരിയയും കൂടിയാണ് ഈ ഏരിയ എന്ന് പറഞ്ഞത്. നല്ലൊരു ടാറിങ് റോഡിനോട് സ്പേസ് ഇതാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നാല് സെന്റ് സ്ഥലം, അതിൽ നല്ലൊരു ഓടിട്ട വീടാണ്. ഒരു bedroom, hall, kitchen, common bathroom, Europe closet വെച്ചിട്ടുള്ളൊരു common bathroom. അതുപോലെ തന്നെ ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരമാണുള്ളത്. അടുത്ത അമ്പലം, പള്ളി, സ്കൂൾ, സൂപ്പർ മാർക്കറ്റ്, ആരാധനകൾ എല്ലാം തന്നെ അടുത്ത സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ നാല് സെന്റ് സ്ഥലവും ഈ ഓടിട്ട വീടും കൂടി വരുന്നത് പത്ത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അത്യാവശ്യം സെയിൽ അതുകൊണ്ട് ചെറിയൊരു മാറ്റം വരും. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ മുണ്ടൂർ ഭാഗത്തൊക്കെ പത്ത് ലക്ഷത്തിന് വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിന്റെ ഓണറുമായി നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയും നല്ല മനോഹരമായ നടുമുറ്റമുള്ള വീട് സ്വന്തമാക്കാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ Dell Teck എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഓണറെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടുകളോ ഫ്ലാറ്റോ വില്ലകളോ സ്ഥലമോ കൊടുക്കുവാൻ, പരസ്യം ചെയ്യാൻ Dell Teck എന്ന ചാനലിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരും.